അശ്യാമകോമളവിശാലതനും വിചിത്രം വാസോവസാന വരുണോത്പലവാമഹസ്തം ഉത്തുംഗരത്നമകുടം കുടിലാദ്രികേശം ശാസ്താരം ഇഷ്ടവരദം ശരണം പ്രപദ്യേ. ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ ശരണമയ്യപ്പ, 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 സ്വാമി ശരണമയ്യപ്പ. അണ്ടകടാഹത്തിലുള്ള നോക്കൂ, അണ്ട കടാഹം ഭൂമിയിലുള്ള എന്നുള്ളതാണ്. ഭൂമിയെ ഇവിടെ അണ്ടമായിട്ട് ഗോളമായിട്ടാണ് വേദങ്ങളിൽ ചിത്രീകരിക്കുന്നത്. മാക്സ് മുള്ളർ പറയുന്നു 7000 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഋഗ്വേദത്തിൽ. അപ്പോൾ അണ്ടകടാഹം, അണ്ടകടാഹത്തിലുള്ള മുഴുവൻ അയ്യപ്പ ഭക്ത സഹസ്ര കോടികൾക്കും നൂറ് നൂറായിരം മണ്ഡല മകരവിളക്ക് ആശംസകൾ. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹ വർഷം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന ഒരു മണ്ഡല വിശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്കുള്ള ഓരോ അയ്യപ്പ ഭക്തന്റെയും ജീവിത പ്രയാണം അത് സന്തോഷവും ആനന്ദവും സംതൃപ്തിയും നിറഞ്ഞതാകണം. ജീവിതം സംതൃപ്തി നിറഞ്ഞതാകാനാണ് ശബരിമല വ്രത വിശുദ്ധിയിലൂടെയുള്ള അയ്യപ്പ ദർശനം. ജീവിതം സന്തോഷവും സംതൃപ്തിയും നിറയാൻ ഒരല്പം കാര്യങ്ങൾ മനസ്സിലാക്കണം. അത് ശബരിമലയ്ക്ക് വരുന്ന അയ്യപ്പ ഭക്തരും മനസ്സിലാക്കണം, വരാൻ സാധിക്കാത്ത സഹോദരിമാരും മനസ്സിലാക്കണം, അമ്മമാരും മനസ്സിലാക്കണം, പിഞ്ചു കുട്ടികളും മനസ്സിലാക്കണം. കാരണം catch them young and teach them. എന്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ, അദ്ദേഹത്തിന്റെ ഗുരുവായ സ്വാമി ചിന്മയാനന്ദ മഹാരാജ് പറയും, catch them young and teach them. കുട്ടികളെയാണ് ഈ സംസ്കൃതി പഠിപ്പിക്കേണ്ടത്. കാരണം മദ്യവും മയക്കുമരുന്നും ലൗ ജിഹാദും ഗുരുത്വവിരുദ്ധമായ ഒരു സംസ്കാരവുമാണ് നമ്മുടെ മുന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അപകടത്തിനിടയിൽ നമ്മുടെ മക്കൾ പെടാതിരിക്കാൻ ഈ അയ്യപ്പ സംസ്കൃതി, ശരണ മന്ത്ര സംസ്കൃതി, ഇത് നാം നമ്മുടെ കുടുംബത്തിൽ ആചരിക്കണം. എന്ത് അടുക്കും ചിട്ടയുമുള്ള ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവ ആചാര അനുഷ്ഠാനങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനമാണ് നമുക്കറിയാം വെജിറ്റേറിയനിസം. ആ പച്ചക്കറി മാത്രം കഴിച്ച് മദ്യവും മയക്കുമരുന്നും ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു നല്ല ജീവിതം അയ്യപ്പ ഭജനത്തിലൂടെ ആത്മാ സാക്ഷാത്കാരം. അപ്പോൾ വ്രതവിശുദ്ധിയിലൂടെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒരു ഉണർവ്, ഒരു ഉന്മേഷം, അങ്ങനെ ഭക്തിയാകുന്ന കാനന മാർഗത്തിലൂടെ ശബരിമല ക്ഷേത്ര വിശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്കുള്ള ആത്മദർശനം. ദേഹോ ദേവാലയ പ്രോക്ത ജീവയേവ സദാശിവം. ദേഹം തന്നെയാണ് ദേവാലയം, ദേഹം തന്നെയാണ് ദേവാലയം. അപ്പോൾ ഈ ദേവാലയത്തിൽ ചെയ്യുന്ന വിശുദ്ധമായ പൂജയാണ് ഓരോ അയ്യപ്പ ഭക്തനും അവനവൻ്റെ ശരീരത്തിലും ചെയ്യേണ്ടത്. കാരണം തന്ത്രിയായാലും മേശാന്തിയായാലും ആത്മാരാധനയ്ക്ക് ശേഷമാണ് അയ്യപ്പ പൂജ ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. അപ്പോൾ ആ അയ്യപ്പ ഭജനത്തിലൂടെ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവ ഉപാസനയിലൂടെ ഈ പഞ്ചഭൂത നാഥനായ അയ്യപ്പസ്വാമിയെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ബോധത്തിൽ ഉപാസനയിലൂടെ കൊണ്ടുവരണം. അതിന് ഈ പഞ്ചഭൂതങ്ങളുടെയും അപ്പനാണ്, ഈ അഞ്ചിൻ്റെയും അപ്പനാണ് അയ്യപ്പ സ്വാമി.
ഹൈന്ദവ ജനതയ്ക്ക് കിട്ടിയിരിക്കുന്ന അമൂല്യങ്ങളിൽ അമൂല്യമായ അത്യപൂർവമായ ഒരു അനുഭൂതിയാണ് ശബ്ദ സ്പർശ രസരൂപഗന്ധാദികളിലൂടെ നമുക്ക് അയ്യപ്പസ്വാമിയെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. ആ അനുഭവത്തിൻ്റെ പേരാണ് പ്രൗഢാനുഭൂതി. ആ അനുഭൂതി ഷോക്കടിച്ചാൽ മതി, ഒരു പ്രാവശ്യം ഷോക്കടിച്ചാൽ മതി, ജീവിതത്തിൽ എന്നും ആ അനുഭവം നമുക്കുണ്ടാവും. ഇതുപോലെ അയ്യപ്പസ്വാമിയുടെ ഒരു ദർശനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഒരു ജന്മം മുഴുവൻ അത് നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അതിന് ഏറ്റവും പ്രധാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാമ ശരണം വിളി. എൻ്റെ അച്ഛൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം ഒരു ഗുരുസ്വാമിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾക്ക് ഇല്ലത്ത് വെച്ചാണ് കെട്ടുനിറ. ആ കെട്ടുനിറയ്ക്ക് അദ്ദേഹം എപ്പോഴും 41 ദിവസം വ്രതമെടുക്കുമ്പോൾ ശിഷ്യന്മാരോട് പറയുന്നത് കേൾക്കാം, അക്ഷര ലക്ഷം മന്ത്രങ്ങൾ ഉരുക്കഴിക്കണമെന്ന്. അപ്പോൾ ഈ അക്ഷര ലക്ഷം ശരണ മന്ത്ര ജപ ലയ ലഹരിയിലൂടെ ഒരു ബ്രെയിൻ എക്സർസൈസാണ് ഇവിടെ നടക്കുന്നത്. അത് പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ ശരണമന്ത്രത്തിലൂടെ ഉള്ള ബ്രെയിൻ എക്സസൈസ് കാരണം അവർക്ക് കമ്പാരിറ്റീവ് അനലിറ്റിക്കൽ അസസ്മെൻറ്റ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിലൊക്കെ വൻ വിജയങ്ങൾ നേടാൻ സാധിക്കും. മറ്റുള്ളവർക്ക്, ഈ സാധാരണക്കാർക്ക്, പ്രായമായിട്ടുള്ള ആൾ, പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാർക്ക് അവനവൻ്റെ കർമ്മരംഗത്ത് ഒരു ഇൻ്റലക്ച്വൽ തെറാപ്പിയായി ജീവിതത്തിൽ നമുക്ക് ഈ ശരണമന്ത്ര ജപ ലയ ലഹരിയിലൂടെ നേടാൻ സാധിക്കും. അപ്പോൾ ഈ ജീവിതമാകുന്ന കാനന യാത്രയാണ്. ജീവിതമാകുന്ന കാനന യാത്ര അത്ര സുഖമുള്ള കാര്യമല്ല. ദുഃഖ ദുരിത സന്തോഷ പൂരിതമായ ജീവിതം. ആ ദുഃഖ ദുരിത ജീവിതത്തിൽ നിന്നും പരമശാന്തമായ സന്തോഷത്തിൻ്റെ സച്ചിദാനന്ദത്തിൻ്റെ ഹിമവൽ ശൈലത്തിലേക്കാണ് നമ്മുടെ ജീവിതത്തെ അയ്യപ്പസ്വാമി കൈപിടിച്ചുയർത്തുന്നത്. അങ്ങനെ ഓരോ ഭക്തന്മാരും ഈ കാനന യാത്ര, പൂങ്കാവന യാത്ര, പുണ്യ പൂങ്കാവന യാത്ര ഓരോ അയ്യപ്പൻ്റെയും ഹൃദയത്തിൽ പ്രകൃതി തന്നെയാണ്, പ്രകൃതി തന്നെയാണ് അയ്യപ്പൻ. കാനനവാസനാണ് അയ്യപ്പൻ. 18 മലകളുടെയും അധിപനാണ് അയ്യപ്പൻ എന്ന സത്യത്തെ തിരിച്ചറിയാനാണ് ഒരു മണ്ഡലകാല വ്രത വിശുദ്ധിയിലൂടെയുള്ള ശബരിമല തീർത്ഥാടനം. തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ ദുഃഖത്തെ തരണം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിതമാകുന്ന ദുഃഖത്തെ തരണം ചെയ്യാൻ കാനന യാത്ര, ആ കാനനയാത്ര പമ്പയിൽ സ്നാനം ചെയ്ത് എല്ലാ ഭക്തന്മാരും ഒന്നിച്ച് പമ്പ ഗണപതിക്ക് നാളികേരമുടച്ച് അവിടെ പമ്പയിൽ ഹനുമാനുണ്ട്. ആ ഹനുമാനെയും തൊഴുത് പാർവതിയെയും തൊഴുത് അവിടുന്ന് കരിമല, നീലിമല, അപ്പാച്ചിമേട്, ശരംകുത്തി ആല്, ശബരി പീഠം വഴി സന്നിധാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നായി മരക്കൂട്ടത്തിലെത്തി ഇടത് സൈഡിലോട്ട് നോക്കുമ്പോഴത്തേക്കും ശരണമയ്യപ്പ സ്വാമിയുടെ പൂങ്കാവനമേ ശരണമയ്യപ്പ. അയ്യപ്പസ്വാമിയുടെ സ്വർണ്ണ കൊടിമരം നമുക്ക് കാണാൻ സാധിക്കും. സ്വർണ്ണ ശ്രീലകം നമുക്ക് കാണാൻ സാധിക്കും. അയ്യപ്പസ്വാമിയുടെ സ്വർണ്ണ താഴികക്കുടം നമുക്ക് കാണാൻ സാധിക്കും. ജീവിതത്തിൽ ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത ഒരു അനുഭൂതിയാണ് ഈ ദിവ്യ ദർശനം. ആ ദിവ്യ ദർശനത്തിൽ നാം ഈ താഴികക്കുടം കാണുമ്പോൾ നമ്മുടെ ജീവിതമാകുന്ന താഴികക്കുടത്തെയാണ് നമുക്ക് ഹൃത്പുണ്ടരീകം പരമം പവിത്രം വിശുദ്ധം ഹൃദയമാകുന്ന ക്ഷേത്രം. വേദങ്ങൾ പറയുന്നു ഹൃത്പുണ്ടരീകം, ഹൃദയത്തിലാണ് ആ അയ്യപ്പസ്വാമി തെളിഞ്ഞു വരിക. അവനവൻ്റെ ജീവിതം ഇവിടെ ഈ സന്ദർഭത്തിങ്കിൽ ഞാനില്ല, എന്റേതുമില്ല, ഞാനുമില്ല, എന്റേതുമില്ല, പിന്നെ അയ്യപ്പസ്വാമി മാത്രമാകുന്ന ഒരത്യപൂർവ നിമിഷമാണിവിടെ. അതുവരെ ഉള്ള എല്ലാവിധ ജാതി മത വർണ്ണ വർഗ മത്സര്യാദികൾ വികാരങ്ങൾ മുഴുവൻ നമ്മളിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. അഹന്ത മമത അഭാവോ, അഹന്തയുമില്ല മമതയുമില്ല, എന്റേതുമില്ല ഞാനുമില്ല, പിന്നെ അയ്യപ്പസ്വാമി. അപ്പോൾ നമുക്ക് ഹൃദയത്തിൽ തെളിഞ്ഞു വരികയായി എന്ത്? ആത്മാത്വം ശ്രീഭൂതനാഥ, എന്റെ ആത്മാവ് ശ്രീഭൂതനാഥനാണ്. ആത്മാത്വം ശ്രീഭൂതനാഥ സഹചര പ്രാണാശരീരം ഗൃഹം സ്വാമീ പൂജാ തേ വിഷയോപഭോഗരചന ഹരിവരാസന നിദ്രാ സമാധിസ്ഥിതി ശൈല സഞ്ചാരപതയോ പ്രദക്ഷിണവിധി ശരണസ്ത്രോത്രാണി സർവാഗിര. അയ്യപ്പ, യത് യത് കർമ്മ കരോമി തത്തദഖിലം, യത് യത് കർമ്മമഖിലം, യത് യത് കർമ്മ കരോമി തത്തദഖിലം ശ്രീധർമ്മശാസ്താ സ്വാമി തവാരാധനം. ശ്രീധർമ്മശാസ്താ സ്വാമി തവാരാധനം. മമ ജന്മ സർവം സമർപ്പയാമി. ഈ ഒരു അവസ്ഥയിലേട്ട് നമ്മുടെ മനസ്സിനെ നമുക്കുയർത്താൻ സാധിക്കും. എന്താണ് ആത്മാത്വം? ശ്രീഭൂതനാഥം, എന്റെ ആത്മാവാണ് ശ്രീഭൂത നാഥൻ എന്നുള്ള നിലയിലോട്ട് ആത്മാത്വം ശ്രീഭൂതനാഥ സഞ്ചാര. അപ്പോൾ സഹചര, എപ്പോഴും ഞാൻ കൊണ്ടു നടക്കുന്നതാണ് അയ്യപ്പസ്വാമി. പ്രാണ ശരീരം ഗൃഹം, ഈ ശരീരമാണ് അയ്യപ്പസ്വാമി നിലനിൽക്കുന്നത്. എന്റെ പ്രാണനാണ് അയ്യപ്പസ്വാമി, എന്റെ മജ്ജയാണ് അയ്യപ്പസ്വാമി, എന്റെ മാംസമാണ് അയ്യപ്പസ്വാമി, എന്റെ ജീവനാണ് അയ്യപ്പസ്വാമി, എന്റെ പ്രാണനാണ്, എന്നെ തുടിക്കുന്ന പൾസാണ് അയ്യപ്പസ്വാമി. പൂജാ സ്വാമി പൂജാത്തെ വിഷയോപഭോഗരചന സ്വാമി, സ്വാമിയുടെ പൂജയാണ് ഞാൻ ശബ്ദസ്പർശ രസരൂപാദിഗന്ധാദികളിലൂടെ അനുഭവിച്ചറിയുന്ന എന്താണ്? അതാണ് സ്വാമി. ഹരിവരാസന നിദ്ര സമാധിസ്ഥിതൗ.
ഹരിയായ മഹാവിഷ്ണുവും ഹരനായ പരമേശ്വരൻ്റെയും പുത്രനായ ഹരിവരാസന നിദ്ര, ആ ഹരിവരാസനം നിദ്രയാണ് സ്വാമി സമാധിസ്ഥിതൗ, സമാധി സമബുദ്ധി ഞാനിരിക്കുന്നത്. ശൈലസഞ്ചാരപതയോ, ഈ കാനനക്ഷേത്രമായ കാനന ഹരിവരാസനത്തിലിരിക്കുന്ന അയ്യപ്പസ്വാമിയെ കാണാൻ ഈ മലയിലോട്ടുള്ള എൻ്റെ യാത്രയാണ് ശൈലസഞ്ചാരപതയോ പ്രദക്ഷിണവിധി. ഇതാണ് അയ്യപ്പസ്വാമി അങ്ങയുടെ പ്രദക്ഷിണം. ശരണസ്തോത്രാണി സർവാഗിരോ, ശരണസ്തോത്രമാണ്. എൻ്റെ വായിൽ നിന്നും എന്തൊക്കെ വരുന്നുണ്ട് അതൊക്കെ ശരണസ്തോത്രങ്ങളാണ്. ശ്രീധർമ്മശാസ്താ സ്വാമി തവാരാധനം, അങ്ങയെ ആരാധിക്കാനാണ് എനിക്ക് എൻ്റെ ജന്മം. അങ്ങനെയുള്ള മമ ജന്മം സർവം സമർപ്പയാമി, എല്ലാം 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 ഞാൻ അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കുന്നു. അങ്ങനെയുള്ള ജീവിതം അത് അയ്യപ്പ ലയത്തിലോട്ടുള്ള ഒരു ജീവിതമാണ്. ആ അയ്യപ്പസ്വാമിയുടെ ദർശനത്തിൽ നിന്നും പുരുഷാർത്ഥങ്ങളെല്ലാം നമ്മൾ നേടിയെടുക്കണം. അങ്ങനെ പുരുഷാർത്ഥങ്ങളെല്ലാം നേടിയെടുക്കണം. അങ്ങനെയുള്ള ആ ജന്മം അയ്യപ്പസ്വാമിയുടെ ആഴിയുടെ മുന്നിലോട്ട് നടപ്പന്തലിലൂടെ പ്രവേശിച്ച് ആ അയ്യപ്പസ്വാമിയുടെ ആഴി കാണുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങളെല്ലാം നാം ആ ആഴിയിൽ സമർപ്പിക്കുന്നു. അങ്ങനെ 18 മലകളെയും ആ 18 മലദൈവങ്ങളുടെയും പ്രതീകമായ തന്ത്രി അദ്ദേഹം പൂജിക്കുന്ന, കലശാഭിഷേകം ചെയ്യുന്ന, നൈവേദ്യാദികളായ ചെയ്യുന്ന 18 മലകൾ, ആ 18 മലകളുടെയും മലദേവന്മാരുടെയും പ്രതീകമായ 18 തൃപ്പടികൾ, ആ തൃപ്പടികൾ കയറിക്കഴിഞ്ഞാൽ നമുക്ക് അയ്യപ്പസ്വാമിയുടെ ദർശനമായി. എന്താണ് ഇരുമുടിക്കെട്ടിൽ നാം നിറച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഇരുമുടിക്കെട്ടിൻ്റെ മുൻകെട്ടിൽ മുദ്ര, നെയ്മുദ്രയും അക്ഷതവും ഒരിക്കലും ക്ഷയിക്കാത്ത ജഗദീശ്വരൻ്റെ പ്രതീകമായ അക്ഷതവും പിൻകെട്ടിൽ നാം നിറക്കുന്നത് എന്തൊക്കെ? മഞ്ഞൾപ്പൊടി നിറക്കും, കുരുമുളക് നിറക്കും, സാമ്പ്രാണി നിറക്കും, ചന്ദനത്തിരി നിറക്കും, കൽപ്പൂരം നിറക്കും, അവില്, മലര്, കൽക്കണ്ടം മുതലായിരിക്കുന്ന ഇവയൊക്കെ പിൻകെട്ടിലും നിറച്ച ആ ഇരുമുടിയുമായി നാം 18 പടികളും കയറുന്നു. ഇരുമുടി ഭാരം ചുമക്കുന്ന ഭക്തന് ഈ ജന്മഭാരം സുഖദം, സ്വാമി തന്മല കേറി കിതയ്ക്കുന്ന ഭക്തന് ജീവിതമലയേറ്റം സുഖദം, ഇഹപര ജീവിതമലയേറ്റം സുഖദം. അപ്പോ ആ ഭക്തവത്സലനായ അയ്യപ്പസ്വാമിയുടെ ദർശനം, ചിന്മുദ്രാങ്കിതനായ ആ അഭയവരദഹസ്തനായ അയ്യപ്പസ്വാമിയുടെ ദർശനം നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങൾക്കും അഭയം നൽകുന്നതാണ്. ഈ കൈ ഭയമില്ലാത്ത അവസ്ഥയാണ്. ഇതാണ് ചിന്മുദ്രം. തത്വപുരുഷയോഗോ ശുദ്ധിസാമ്യ കൈവല്യ. ജീവിതം കൈവല്യമഴിയുകയാണ്. അപ്പോൾ നമുക്ക് ആ തത്വമസി പൊരുളിനെ ഹൃദിസ്ഥമാക്കുന്നതോടുകൂടി എന്തായി മാറും? നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ബോധത്തിൽ, നമ്മളെ ചിന്തകളിൽ അയ്യപ്പസ്വാമി നിറഞ്ഞിരിക്കും. അപ്പോൾ നമ്മുടെ ബുദ്ധി, അഹങ്കാരം, ദുർബുദ്ധി, കുബുദ്ധികളെല്ലാം മാറി ഒരു ഈശ്വരീയമായ ബുദ്ധിയിലോട്ട് നാം ഉയരുകയാണ്. ഒരു ഭഗവത് ബുദ്ധിയിലോട്ട് നാം ഉയരുകയാണ്. അപ്പോൾ ആ ദർശനത്തിലൂടെ തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം. അപ്പോൾ ഭജതാം ദിവ്യം ദദാമി തേജ. അപ്പോൾ നമുക്കെന്ത്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവം ദിവ്യം. അപ്പോൾ എന്ത് ചെയ്യും? ബുദ്ധി. അപ്പോൾ അവിടെ അയ്യപ്പസ്വാമി നമുക്ക് കനിഞ്ഞനുഗ്രഹിക്കുന്നതാണ്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവം ദദാമി ബുദ്ധിയോഗം. അയ്യപ്പസ്വാമി അവിടുന്ന് നമുക്ക് ബുദ്ധി നൽകി അനുഗ്രഹിക്കും. അപ്പോൾ ബുദ്ധി നൽകി അനുഗ്രഹിക്കും. അങ്ങനെ അയ്യപ്പസ്വാമിയുടെ ആ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി മുന്നോട്ട് നടക്കുമ്പോൾ തൊട്ട് മുന്നിൽ തന്നെ സർവ്വവിഘ്നങ്ങളും മാറ്റാനായിക്കൊണ്ട് അവിടെ ഗണപതി ഭഗവാനുണ്ട്. അയ്യപ്പസ്വാമിയെ തൊഴുത ഉടനെ നേരെ നമ്മൾ വിട്ടടിച്ചു പോകരുത്. ഉടൻ തന്നെ തൊട്ട് മുട്ടിക്കൊണ്ടുള്ളതാണ് ഗണപതി. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാൽ.
അവനവന്റെ ജീവിതത്തിന്റെ സ്വധർമ്മം അപിചാപേക്ഷ ന വികമ്പിതുമർഹസി, അവനവന്റെ ജീവിതത്തിനെ കർമ്മോന്മുഖമാക്കാനാണ് ഈ ഗണപതി ദർശനം. അത് കഴിഞ്ഞ ഉടനെ നാഗരെയും കൂടെ ദർശനം നൽകിയ ദർശനമുണ്ട്. എന്താണ് നാഗരുടെ ദർശനം? സർപ്പപ്രീതി അവശ്യമേ കരണീയ ആയുരാരോഗ്യ പുത്രാർത്ഥേ. ഈ മന്ത്രവും ജപിച്ച് അവിടെ സർപ്പത്തെയും ദർശിച്ച് മാളികപ്പുറത്ത് പോയി മാളികപ്പുറത്തമ്മയെയും ദർശിച്ച് ജീവിതം സാർത്ഥകമാക്കണം. അപ്പോൾ നമുക്ക് എന്തായി മാറും? ഹരിവരാസനമായി മാറും നമ്മുടെ ജീവിതം. എന്താണ് ഹരിവരാസനം? മറ്റൊന്നുമല്ല, സ്വപ്നേ സജീവേ സുഖദുഃഖഭോക്തേ സ്വമായയാ കൽപ്പിത ജീവലോകേ സുഷുപ്തികാലേ സകലേ വിലീന തമോഭിഭൂത സുഖരൂപമേ ഇതി. ഇതാണ് വേദ മന്ത്രത്തിൽ പറയുന്ന ഹരിവരാസന തത്വം. എന്താണ്? സുഖരൂപമായി ഹരിവരാസനം ജീവിതത്തിൽ, അവനവന്റെ ജീവിതത്തിൽ ഈ മംഗളമൂർത്തിയായ അയ്യപ്പസ്വാമി കുടിയിരുന്ന് ജീവിതം സാർത്ഥകമാക്കണം. അതിന് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ഇടവരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശ്രീ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യൻ അയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.